സൈനിക ഡോക്ടറുടെ ഇടപെടലിൽ റെയിൽവേ സ്റ്റേഷനിൽ യുവതിക്ക് സുഖപ്രസവം. ഝാൻസി റെയിൽവേ സ്റ്റേഷനിലാണ് പ്ലാറ്റ്ഫോമിൽ യുവതി കുഞ്ഞിന് ജന്മം നൽകിയത്. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ പ്രസവ വേദന തുടങ്ങി. ഝാൻസി മിലിറ്ററി ഹോസ്പിറ്റലിലെ ഡോക്ടർ രോഹിത് പരിചരണത്തിനെത്തി. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന് സൈന്യം അറിയിച്ചു. ഡോക്ടറുടെ ഇടപെടലിനെ സൈന്യം പ്രശംസിച്ചു. ആദിൽ പാലോട് നമുക്കൊപ്പം എത്തുകയാണ്. ആദിൽ പാലോട്, ഒരു ജന്മം അത് സന്തോഷമുള്ള കാര്യമാണ്. ആ പ്രസവത്തിന് സഹായിച്ചത് അത് ഒരു സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലാണ് എന്നതടക്കം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് അവിടെ ഈ സഹായത്തിലേക്ക് വഴിയൊരുക്കിയ ഇടപെടലായി നടന്നത്?
നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ് സുജയ. വളരെ നമുക്ക് സന്തോഷം നൽകുന്നൊരു ദൃശ്യവും വാർത്തയുമാണിത്. സൈനിക ഡോക്ടറാണ് ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. യുപിയിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന ഗർഭിണിയായ യുവതി പെട്ടെന്ന് പ്രസവവേദന തുടങ്ങിയായിരുന്നു. പെട്ടെന്ന് പ്ലാറ്റ്ഫോമിൽ തന്നെ കിടക്കുകയും ചെയ്തു. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഝാൻസി മിലിറ്ററി ഹോസ്പിറ്റലിലെ ഡോക്ടർ രോഹിത് മേജറാണ് ഉടനെ പരിചരണത്തിനെത്തുകയും സുഖപ്രസവത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം നടക്കുന്നത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നതായി ആർമി തന്നെയാണ്, indian army തന്നെയാണ് ഈ വിവരം പുറത്തുവെച്ചത്. ഈ ആർമി മേജർ ഡോക്ടറായ ക്ഷമിക്കണം, ഡോക്ടർ രോഹിത്തിന് വലിയ പ്രശംസ സമൂഹ മാധ്യമങ്ങൾ ലഭിക്കുകയാണ്. പ്രത്യേകിച്ച് ഡോക്ടറിന്റെ ഇടപെടലിനെ പ്രശംസിച്ച് indian army തന്നെ രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ വൈകുന്നേരമാണ് യുപിയിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഒരു യുവതി സുഖപ്രസവത്തിലേക്ക് പോയത്. പരിചരണത്തിന് എത്തിയതാകട്ടെ മിലിറ്ററി ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറായിരുന്നു സുജയ.
ഓക്കെ, എന്തായാലും അതൊരു സന്തോഷകരമായ നിമിഷമാണ്. അപ്പോൾ ഡോക്ടർ രോഹിത്തിന് ഒരു ബിഗ് സല്യൂട്ട്. മേജറാണ് അദ്ദേഹം. Thank you Adil Palode.